അഗ്നിശോധനയിൻ നടുവിൽ ഞാൻ തളർന്നു പോകാതെ, അഗ്നിശോധനയിൻ നടുവിൽ ഞാൻ തളർന്നു പോകാതെ, സാന്ത്വനമാം തിരുമൊഴികൾ എൻ്റെ ഉള്ളത്തെ തണുപ്പിക്കയാൽ, സാന്ത്വനമാം തിരുമൊഴികൾ എൻ്റെ ഉള്ളത്തെ തണുപ്പിക്കയാൽ, കൃപമതിയേ തിരുകൃപമതിയേ, തവ സ്നേഹവും കരുണയും മതിയെനിക്ക്, തിരുകരങ്ങളിൽ ഞാൻ ദിനം ചാരിടുമേ, തിരുമാർവിടം എനിക്കു നൽ മറവിടമാം, തിരുമാർവിടം എനിക്കു നൽ മറവിടമാം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി നാൽപ്പത്തിയൊന്നാം സങ്കീർത്തനം മൂന്നാം വാക്യം. യഹോവ അവനെ രോഗശയ്യയിൽ താങ്ങും, ദീനത്തിൽ നീ അവൻ്റെ കിടക്കയെല്ലാം മാറ്റി വിരിക്കുന്നു. ജീവിതത്തിൽ ശക്തി നഷ്ടപ്പെടുന്ന നിമിഷങ്ങളുണ്ട്. ശാരീരികമോ വൈകാരികമോ ആത്മീകമോ ആയ രോഗം നമ്മുടെ മനുഷ്യത്വത്തെയും കർത്താവിനോടുള്ള നമ്മുടെ ആഴമായ വിശ്വാസത്തെയും നഷ്ടപ്പെടുത്താം. എന്നാൽ ദൈവത്തിൽ വിശ്വസിക്കുകയും മറ്റുള്ളവരോട് അനുകമ്പ കാണിക്കുകയും ചെയ്യുന്ന ഒരാൾക്കുള്ള ഒരു വാഗ്ദാനമാണ് ഈ വാക്യം. നമ്മുടെ രോഗശയ്യയിൽ ദൈവം നമ്മെ ഉപേക്ഷിക്കുന്നില്ല. നമുക്ക് സ്വയം പിടിച്ചു നിൽക്കുവാൻ കഴിയാത്തപ്പോൾ അവൻ നമ്മെ താങ്ങി നിർത്തുന്നു. അവൻ്റെ സാന്നിധ്യം നമ്മുടെ തലയ്ക്ക് താഴെയുള്ള തലയണയും നമ്മുടെ ബലഹീനതയിൽ ശക്തികളുമായി രൂപപ്പെടുന്നു. ദൈവം ഒരു പരിപാലകൻ മാത്രമല്ല, ഒരു പുനഃസ്ഥാപകനുമാണ്. നമ്മുടെ പ്രത്യാശ ഡോക്ടർമാരിലോ വൈദ്യശാസ്ത്രത്തിലോ അല്ല, ഹൃദയങ്ങളെയും മനസ്സുകളെയും ശരീരങ്ങളെയും സുഖപ്പെടുത്തുവാൻ കഴിയുന്ന ദൈവത്തിലാണ്. പ്രിയ സ്നേഹിതരെ, ദൈവം ഓരോ കണ്ണുനീരും കാണുന്നവനും ഓരോ നെടുവീർപ്പുകളും കേൾക്കുന്നവനുമാണ്. ദുർബലരെ സഹായിക്കുന്നവർക്ക് അനുഗ്രഹം വാഗ്ദാനം ചെയ്തവൻ നാം മറ്റുള്ളവരോട് കരുണ കാണിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങളിൽ നമ്മോട് കരുണ കാണിക്കുവാൻ കരുണ ഉള്ളവനാണ്. അവൻ്റെ വാഗ്ദാനങ്ങളിൽ നമുക്ക് വിശ്വസിക്കാം. അവൻ വാഗ്ദത്തം നിറവേറ്റുവാൻ വിശ്വസ്തനാണ്. പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ ബലഹീനതയിൽ നിൻ്റെ താങ്ങുന്ന കരത്തിൻ്റെ സ്പർശനം ലഭ്യമാകുവാൻ ഇടയാക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.